അർദ്ധസൈനികരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ തുടരുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് അർദ്ധസൈനിക വിമുക്ത ഭടന്മാരുടെ ഏകോപന സമിതി ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു.
വിവിധ സംഘടനകൾ ചേർന്നാണ് Coordination Committee of Ex Central Paramilitary Forces Personnel എന്ന ഏകോപന സമിതി രൂപീകരിച്ചത്. ഏകോപന സമിതിയുടെ ആദ്യ യോഗം കഴിഞ്ഞ ദിവസം നടന്നു. അതിൽ പതിനഞ്ചംഗ എക്സിക്യൂട്ടീവിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വൺ റാങ്ക് വൺ പെൻഷൻ, സേനാ വിഭാഗങ്ങൾക്ക് തുല്യ മറ്റു അവകാശങ്ങൾ, ചികിത്സാ സൗകര്യം എന്നിവ മുൻനിർത്തി കഴിഞ്ഞ കാലങ്ങളിൽ വിമുക്ത ഭടന്മാർ നടത്തിവന്ന പ്രക്ഷോഭങ്ങൾ തുടർന്ന് ഏകോപന സമിതിയുടെ നേതൃത്വത്തിലായിരിക്കും നടക്കുക. വാർത്താ സമ്മേളനത്തിൽ chairman C Balakrishnan, chief coordinator M K Gopinathan, P T Kunhikrishnan, Harindran, Suresh Kumar എന്നിവർ പങ്കെടുത്തു.
വിഷമങ്ങൾ, കുടുംബത്തെ പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക്, ഇത് ഈ കണക്ക് പിന്നെ ഗവൺമെന്റിന്റെ, അതായത് പ്രതിപക്ഷ എം പിമാരുടെ ചോദ്യത്തിന് ആഭ്യന്തര സഹമന്ത്രി തന്നെ പറഞ്ഞു. ഒരൊറ്റ ഒരു ഒരു സമയത്ത് കണക്കെടുത്ത് നോക്കുമ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ ഏകദേശം നാൽപ്പത്തി ഏഴായിരം ആൾക്കാർ വോളണ്ടറി റിട്ടയർമെന്റ് വന്നു. അതിന്റെ ഒരു ടേബിൾ ഞാൻ കൊടുത്തിട്ടുണ്ടായി. നോക്കുക, ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നാൽപ്പത്തി ഏഴായിരം ആൾക്കാർ ഈ സൗകര്യം ഉണ്ടെങ്കിൽ അവർ യൂട്ടിലൈസ് ചെയ്യില്ലേ? അപ്പൊ എന്താണ്, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇരുപത് വർഷമാകാൻ വേണ്ടി കാത്തിരിക്കുക. അതിനുശേഷം അവരെന്താ ചെയ്യുന്നത്? വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് വീട്ടിലേക്ക് വരികയാണ്. ബാക്കി പത്ത് ശതമാനം ആൾക്കാർ, അത് ചിലപ്പോ ഒരു പേരിന് കുറച്ച് ലോവർ ഗ്രേഡിൽ ഉണ്ടാവും, ബാക്കിയെല്ലാം തന്നെ ഉന്നത നിലവാരത്തിൽ ഉന്നത റാങ്കിൽ ജോലി ചെയ്യുന്നവർ മാത്രമാണ് അറുപത് വയസ്സ് വരെ അവിടെ ജോലി ചെയ്യുന്നത്. അപ്പോ ആ പറയുന്നതിനൊന്നും ഒരു അർത്ഥമില്ല. ഇനി അഥവാ പട്ടാൾക്കാരുടെ കാര്യം എടുത്തു നോക്കാം. അവരുടെ എതിരല്ല നമ്മൾ പറയുന്നത്. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന എല്ലാം കൊടുക്കണം. പക്ഷേ അതിനേക്കാൾ കാഠിന്യമേറിയ ഡ്യൂട്ടി ചെയ്യുന്ന നമ്മൾക്ക് തരില്ല എന്ന് പറയുന്നത്, അർദ്ധ സൈനികർക്ക് തരില്ല എന്ന് പറഞ്ഞാൽ അതൊരു ജസ്റ്റിഫിക്കേഷൻ ആവുന്നില്ല. അത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതാണ് നമ്മൾ എപ്പോഴും ഉയർത്തി കാട്ടാൻ ശ്രമിക്കുന്നത്. പോരായ്മകൾ പരിഹരിക്കണമെങ്കിൽ അത് ഗവൺമെന്റ് പരിപാടിയാണ്. എത്ര നിയമങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ മാറ്റപ്പെട്ടു? എന്തുകൊണ്ട് ഈ സിവിൽ സർവീസ് കൊണ്ട് മാത്രം പിന്നെ അർദ്ധസൈനികരെ മാറ്റിക്കൂടാ? അപ്പൊ അതൊരു തെറ്റായ നടപടിയാണ്. അതുകൂടാതെ രണ്ടായിരത്തി നാല് മുതൽ സർവീസിൽ കയറിയ ആൾക്കാർക്ക് ആ പഴയ രീതിയിലുള്ള പെൻഷൻ പോലും അർഹതയില്ല.